വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഒന്നു മുതൽ അഞ്ചു വരെയുള്ള തിരുവചനങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെയുണ്ടായി. ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഓർമ്മിക്കുക, ദനഹ വെളിച്ചത്തിന്റെ തിരുനാളാണ്. ഗ്രീക്കു ഭാഷയിൽ എപ്പിഫനി എന്ന അപരനാമമുള്ള ദനഹ തിരുനാളിന് ഉദയം, വെളിപാട്, പ്രത്യക്ഷവൽക്കരണം തുടങ്ങിയ അർത്ഥങ്ങളാണ് സഭാപിതാക്കന്മാർ നൽകുന്നത്. ഈശോയുടെ ദൈവത്വത്തെ അംഗീകരിച്ച് അവിടുത്തെ സ്നേഹിക്കാനും രാജ്യത്വത്തെ അംഗീകരിച്ച് അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുവാനും മനുഷ്യത്വത്തെ അംഗീകരിച്ച് സഹനങ്ങൾ ഏറ്റുവാങ്ങുവാനും ദനഹ നമ്മെ ക്ഷണിക്കുന്നു. പ്രാചീന കേരളത്തിൽ നടത്തിപ്പോന്ന പിണ്ടികുത്തി പെരുന്നാളിനോടും രാക്കുളി പെരുന്നാളിനോടും തുലനം ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ തിരുനാൾ. രക്ഷയുടെ പ്രകാശം ലോകത്തിന് സമ്മാനിച്ച ഈശോ മിശിഹായെ ബഹുമാനിക്കുന്നതിനും സ്തുതിക്കുന്നതിനും വേണ്ടി വാഴപ്പിണ്ടിയിൽ പന്തങ്ങൾ കുത്തി അതിനു ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ട് ദൈവം പ്രകാശമാകുന്നു എന്ന ആപ്തവാക്യം ഉരുവിടുന്നു. ഈ കർമ്മം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് രക്ഷയുടെ പ്രകാശം സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കി മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നവരാകാനാണ്. സഭയിലെ അതിപ്രധാന തിരുനാളുകളിൽ ഒന്നാണ് ഈ തിരുനാൾ. ഏഴാഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ദനഹാകാലത്തിൽ ഈശോയുടെ മാമോദിസ, പരസ്യജീവിതം, ദൈവിക മാനുഷിക സ്വഭാവം, പിതാവിനോടും പരിശുദ്ധാത്മാവിനോടുമുള്ള ഗാഢമായ ബന്ധം തുടങ്ങിയ ദൈവിക സത്യങ്ങൾക്ക് സഭ ഏറെ മുൻതൂക്കം കൊടുക്കുന്നു. ത്രിയേക ദൈവത്തെ അടുത്തറിയുവാനും ആത്മാവിൽ ജ്വലിക്കുന്നവരായി ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനും ദനഹാകാലം വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ഓർമ്മകളെ സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കി അപരനിലേക്ക് പകർന്ന് സഭാ കൂട്ടായ്മകളിൽ ഐക്യപ്പെട്ട് ആഗതമാകുന്ന ദനഹായെ ഹൃദയങ്ങളിലേക്ക് വരവേൽക്കാം. ദനഹാകാലത്തുകൂടി കടന്നുപോകുമ്പോൾ ആത്മാവിൽ ജ്വലിക്കുന്നവരായി ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ഏലേൽ പയ്യാ ഏൽ പയ്യാ ഏലേൽ പയ്യാ ഏൽ പയ്യാ, സത്യവെളിച്ചം മശിഹായേ നിന്നുടെ ദനഹാ സ്തുത്യർഹം.
ഏലേൽ പയ്യ ഏൽ പയ്യ ഏലേൽ പയ്യ ഏൽ പയ്യ, സത്യവെളിച്ചം മശിഹായേ നിന്നുടെ ദനഹാ സ്തുത്യർഹം. കന്യക തന്നെ ഉദരത്തിൽ ഈശോ വാണിടും നാളിൽ ഏലീശ തന്നുദരത്തിൽ തുള്ളിച്ചാടി യോഹന്നാൻ. ഏലേൽ പയ്യ ഏൽ പയ്യ ഏലേൽ പയ്യ ഏൽ പയ്യ, സത്യവെളിച്ചം മശിഹായേ നിന്നുടെ ദനഹാ സ്തുത്യർഹം. കാലത്തികവിൽ യോഹന്നാൻ യോർദാൻ നദിയിൽ വന്നെത്തി ഗുരുവിനെ നേരിൽ ദർശിച്ചു, ദാസൻ ഗുരുവിനെ വന്ദിച്ചു. ഏലേൽ പയ്യ ഏൽ പയ്യ ഏലേൽ പയ്യ ഏൽ പയ്യ, സത്യവെളിച്ചം മശിഹായേ നിന്നുടെ ദനഹാ സ്തുത്യർഹം. താതൻ തന്നെ ദിവ്യസുതൻ മഹിമാപോലം ശോഭയുമായി താതൻ തന്റെ മഹത്വത്തെ യോർദാൻ നദിയിൽ വെളിവാക്കി. ഏലേൽ പയ്യ ഏൽ പയ്യ ഏലേൽ പയ്യ ഏൽ പയ്യ, സത്യവെളിച്ചം മശിഹായേ നിന്നുടെ ദനഹാ സ്തുത്യർഹം. അബ്രാഹത്തിൻ സന്തതി തൻ നിത്യനിഗൂഢ സ്വഭാവത്തെ യോർദാൻ നദിയിൽ തെളിവായി യോഹന്നാനോ ദർശിച്ചു. ഏലേൽ പയ്യ ഏൽ പയ്യ ഏലേൽ പയ്യ ഏൽ പയ്യ, സത്യവെളിച്ചം മശിഹായേ നിന്നുടെ ദനഹാ സ്തുത്യർഹം.